ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്. ഞാൻ ദൈവത്തിൻ്റെ കരം കണ്ടയാളാണ്. ഒരു പുസ്തകത്തിൽ വായിച്ചപ്പോൾ കണ്ടതല്ല. ഞാൻ പതിനൊന്ന് വർഷം സെമിനാരി പഠിച്ചപ്പോഴും ദൈവത്തിൻ്റെ കരം കാര്യമായിട്ട് കണ്ടിട്ടില്ല. പഠിച്ചിട്ടുണ്ട്, പഠിച്ച കാര്യങ്ങളിൽ പാസ്സായിട്ടുമുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ കരം കണ്ടത് നമ്മുടെ എല്ലേ പിടിക്കുന്നൊരു വിഷമം വരുമ്പോഴേ നമ്മൾ കാണുള്ളൂ. എന്ത്? ദൈവത്തിൻ്റെ കരം. ഈ എല്ലിന് പിടിക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് വരും. മാംസത്തിൽ പിടിക്കുന്ന, എല്ലിന് പിടിക്കുന്ന വിഷമം, നമ്മളാകെ ഒരു പിടിയില്ലാണ്ട് ഭയങ്കരമായിട്ട് കുഴങ്ങിപ്പോകുന്ന ചില സമയം വരുമ്പോഴാ ദൈവത്തിൻ്റെ കരം നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരൊരു കാര്യം പറയട്ടെ, തകർന്ന് തകർന്ന് കുഴി കിടക്കുന്നവനെ പിടിച്ചു കയറ്റുന്ന ദൈവത്തിൻ്റെ കരം ഞാൻ കണ്ടിട്ടുണ്ട്. കുഴി കിടക്കുക, എല്ലാവരും പറഞ്ഞു അവൻ രക്ഷപ്പെടുകയായിരുന്നു. അവനെ ഈ ദൈവം പിടിച്ചിങ്ങനെ കയറ്റുന്നത്, പിടിച്ചു കയറ്റിയിട്ട് ഇന്ന് അഭിമാനത്തോടെ നിർത്തിയിരിക്കുന്നത്, ഇന്ന് നിർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വ്യക്തി പറയുവാണ്, എന്നെ ഈ കുഴിയിൽ നിന്ന് കയറ്റിയത് എൻ്റെ കൂടപ്പുറപ്പൊന്നുമല്ല, എൻ്റെ എഡ്യൂക്കേഷനും എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, എൻ്റെ ദൈവമാണെന്ന്. അതുകൊണ്ട് അച്ഛൻ, ആ മനുഷ്യൻ പറയാണ്, അച്ഛാ ആ ടൗണിൻ്റെ നടുക്കോട്ട് നിർത്തിയിട്ട് ആ ടാറിംഗ് റോഡിൽ നിന്ന് അച്ഛൻ എന്നോട് സ്തുതിക്കാൻ പറഞ്ഞാൽ ഞാൻ ആ ദൈവത്തെ അഭിമാനത്തോടെ സ്തുതിക്കും. I am a Christian, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നവനാ, എനിക്ക് അഭിമാനമേ ഉള്ളൂ. അച്ഛൻ ആ ടൗണിൻ്റെ നടുക്ക് നിർത്തിയിട്ട് എന്നോട് പറയും, ഇവിടെ ഒത്തിരി പേരുണ്ട്, ചുമ്മാ നടുക്കുന്ന മൈക്കൊന്നുമില്ല, ചുമ്മാ ഒരു അരമണിക്കൂർ സ്തുതിക്കാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യുവച്ചോ. കാരണം ഇതിനേക്കാൾ വലിയ കുഴി കിടന്ന് എന്നെ ഇവിടെ ഇതുവരെ എത്തിച്ചതിൻ്റെ ദൈവകരം ഞാൻ കണ്ടി ദൈവകരം കണ്ടിട്ടുള്ള ആളുകൾ ദൈവത്തെ സ്തുതിക്കും. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാൻ ദൈവത്തിൻ്റെ കരം, ഏലിയായോടുകൂടെ ദൈവത്തിൻ്റെ കരം ഉണ്ടായിരുന്നു. ഈ ഏലിയായോട് ദൈവത്തിൻ്റെ കരം ഉണ്ടായത് എപ്പോഴാ? ഏലിയായുടെ പ്രാർത്ഥന മുന്നിലുള്ളപ്പം. പ്രാർത്ഥന. ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചത് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പുത്തൻ കുർബാനയുമായി ബന്ധപ്പെട്ട സമയത്താണ്. ഒന്നാമതേ വലിയ സങ്കടത്തിലൂടെ കടന്നിട്ടാണ് സെമിനാരി ചേർന്നത്. പിന്നീട് സെമിനാരിയിൽ പ്രാർത്ഥിച്ചും പഠിച്ചും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. പത്ത് പതിനൊന്നര വർഷക്കാലം പഠിച്ചു. സെമിനാരിയിൽ വൈ വൈദികനാകാൻ പോകുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ വീട്ടിലെ ഒരു കാര്യം ഞാൻ അറിയുന്നത്. എൻ്റെ വീട്ടിൽ ഒരിക്കലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത വിധത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും കടബാധ്യതയും, ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇത് പറയുന്നത് എൻ്റെ ഒരു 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 കഥയോ ഒരു സഹതാപം കിട്ടാനോ ഒരു ഒരു എല്ലാവരുടെയും ഒരു വിഷമം മേടിച്ചെടുക്കാനോ ഒന്നും പ്രാർത്ഥിക്കാനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ അയ്യോ പാവം അങ്ങനെ ആരും ചിന്തിക്കരുത്. ഞാൻ അഭിമാനത്തോടെ ഇത് പറയുന്നത്. കാരണം എൻ്റെ കുടുംബം മുഴുവൻ നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബങ്ങളാണ്, എൻ്റെ ബന്ധുക്കൾ മുഴുവൻ. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഇന്ന് ഈ മൈക്കെടുത്ത് ഇത്രയും ഒച്ചത്തിൽ വചനം പറയാൻ ഞാൻ നല്ല സാമ്പത്തിക ചുറ്റുപാട് നാല് ചുറ്റിനും സന്തോഷവും സുഖവും മാത്രമേ അനുഭവിച്ചിട്ടുള്ളായിരുന്നെങ്കിൽ ഞാനിന്നും ഒരു ഒരു അക്ഷരവും മിണ്ടാൻ പോവുകയില്ലായിരുന്നു.
പക്ഷെ ഞാൻ കടന്നു വന്ന വഴികളിൽ ഞാൻ ദൈവത്തെ കണ്ടു, ദൈവം കരം പിടിക്കുന്നത് അനുഭവിച്ചു. ദൈവം അല്ലാണ്ട് വേറെ ആര് കൈക്ക് പിടിച്ചാലും ഇതുപോലെ മാറില്ലെന്നും എനിക്കറിയാം. അങ്ങനെ ഒരു സമയത്താണ് കടബാധ്യതയുടെ വിഷമം. ഒന്നാമത് എനിക്ക് ഈ ശക്തമായി പ്രാർത്ഥിച്ച അനുഭവങ്ങളൊന്നുമില്ല. സെമിനാരി പഠിക്കുമ്പോഴും ഇടയ്ക്കൊക്കെ കരിസ്മാറ്റിക് ധ്യാനത്തിന് പോയപ്പോഴും ഞാനൊന്നും എവിടെയും കൈ ഉയർത്തിയിട്ടില്ല. കൈ ഉയർത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും പത്രാശം നോക്കിയിട്ട് ഒരു ഇത്രയും അപ്പുറത്തേക്ക് പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷെ ഇപ്പം എല്ലാവരും ഇത്രയും പിടിച്ചുള്ളതിൽ ഞാൻ ഇത്രയും പിടിക്കും. കാരണം എനിക്ക് അരക്കൈയല്ല ഒരു കൈ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പണ്ട് എനിക്ക് വലിയ വിഷമങ്ങളില്ലാത്തപ്പോൾ ഞാൻ ഇത്രേ വെക്കുള്ളൂ. എന്തിന് ഇതിപ്പം കൈ ഉയർത്തിയാലാണ് കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നതെന്ന് ചിന്തിക്കും. പക്ഷെ ബൈബിളിൽ പല സ്ഥലത്തും കൈ ഉയർത്തി പ്രാർത്ഥിച്ച പലരുമുണ്ട്. പഴയ നിയമത്തിൽ മോശ എങ്ങനെ പ്രാർത്ഥിച്ചു എന്നിരിക്കുന്നേ? മോശയുടെ കൈ അഹറോനും ഹൂർ എന്ന വ്യക്തിയും ഉയർത്തി പിടിപ്പിച്ച് പ്രാർത്ഥിച്ചു. എത്രയോ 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 വർഷം മുമ്പ്. അന്നു വരെ അറിയായിരുന്നു കരമുയർത്തി പ്രാർത്ഥിക്കുന്നത് ഇത് എൻ്റെ ദൈവത്തോടുള്ള ബന്ധമാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ കരമുയർത്തുമ്പോൾ എൻ്റെ ബോധ്യം എന്നാണെന്നറിയോ? എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഏറ്റവും വലിയ പണക്കാരൻ കൈ ഉയർത്തുന്നുണ്ടോ, ഇപ്പുറത്തുള്ള ഏറ്റവും വലിയ ഡിഗ്രി ഉള്ളവൻ കൈ ഉയർത്തുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ല. കാരണം ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്ന ദൈവത്തെ, ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ ഞാൻ പ്രകടമാക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ പൗരോഹിത്യവും സ്വീകരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും പറഞ്ഞു, പൈസയില്ലെങ്കിൽ പുത്തൻ കുർബാന നടത്താൻ നിൽക്കണ്ട കേട്ടോ, പൈസ ഇല്ലെങ്കിൽ നടത്താൻ നിൽക്കണ്ട, ഇനി നടത്തിയിട്ട് ചുമ്മാ ഒരു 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 വട്ടക്കൂട്ടി തട്ടിക്കൂട്ടി നടത്തുമൊന്നും വേണ്ട, നടത്താനാണെങ്കിൽ ഇനി ഈ വർഷം നടത്താൻ പറ്റിയില്ലേ പൈസ ആകുമ്പോൾ നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പുത്തൻ കുർബാന ഈ വർഷം നടത്തണമെന്ന് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം. പിന്നെ വേറൊരു കാര്യം, വിളിച്ച ദൈവം ആരാണ്? നമ്മൾ വിശ്വസ്തനല്ലെങ്കിലും എന്നെയും നിങ്ങളെയും വിളിച്ച ദൈവം ആരാ? വിശ്വസ്ത. അതൊരു പത്ത് പ്രാവശ്യം മനസ്സിൽ പറഞ്ഞു. മനസ്സിൽ പറയേണ്ട ഒരു വാക്കാ, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. പലർക്കും ദൈവത്തെ അറിയാം, വിശ്വസ്തനായ ദൈവത്തെ അറിയില്ല. എനിക്ക് ദൈവത്തെ അറിയാം, ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, ഞാൻ പുസ്തകം വായിച്ചിട്ട് പലതൊക്കെ എനിക്കറിയാം. പക്ഷേ അനുഭവം വരുമ്പോഴറിയുന്നത് എന്നെ വിളിച്ച ദൈവം, ഞാൻ വിശ്വസ്തനല്ലേലും എൻ്റെ ദൈവം എന്നോട് വിശ്വസ്തനായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഇതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ എന്നോട് എൻ്റെ കുടുംബം, എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു, ഒരു ഐഡിയ പറഞ്ഞു, നീ എല്ലാ വീട്ടിലും ചെന്ന് പുത്തൻ കുർബാനയ്ക്ക് എല്ലാവരെയും ക്ഷണിക്ക്. അപ്പോൾ എല്ലാ വീട്ടിലെ മുമ്പിൽ നീ പറ, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് മനുഷ്യൻ്റെ മുമ്പിൽ കൈ നീട്ടാൻ പറഞ്ഞു.
അങ്ങനെ മനുഷ്യൻ്റെ മുമ്പിൽ കൈനീട്ടിയ ആളാണ് ഞാൻ. എൻ്റെ ബന്ധുക്കൾ, പരിചയക്കാർ, എല്ലാവരുടെ മുമ്പിൽ ഞാൻ പൈസ ചോദിക്കാൻ വേണ്ടി കൈ നീട്ടും. അന്ന് ഞാൻ ബൈബിളിലെ ഒരു പ്രത്യേക രഹസ്യം പഠിച്ചിട്ടില്ലായിരുന്നു, ഇപ്പം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. കൈ നീട്ടിയപ്പോൾ പലരും പറഞ്ഞു പൈസയൊന്നുമില്ല, ഇപ്പം ഞങ്ങൾ പറിച്ച പൈസ മറിഞ്ഞുപോയി, തിരിഞ്ഞുപോയി, ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു. അധികം ആരും സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല. അന്ന് ഞാൻ തീരുമാനമെടുത്തൊരു കാര്യമാണ്, ഇനി ആരുടെയും മുമ്പിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് കൈ നീട്ടില്ലെന്ന്. അങ്ങനെ അനുഭവം വന്നപ്പോഴാണ് ദൈവവചനത്തിലേക്ക് വന്നപ്പം ഒരു ആത്മീയ രഹസ്യം കണ്ടുപിടിച്ചത്. എന്ത്? ദൈവസന്നദ്ധിയിൽ കൈ നീട്ടുന്നവന് മനുഷ്യന്റെ മുമ്പിൽ ഒരിക്കലും കൈ നീട്ടേണ്ടി വരില്ല. ഹല്ലേലൂയാ. ശക്തിയോടെ ഒന്ന് കരമടിച്ച് നന്ദി പറയാം. ഇത് നിങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കേണ്ടതാ കേട്ടോ. ഇത് കേട്ടു കേട്ടു ഒരു സംഭവം കേട്ടു, കുഴപ്പമില്ലായിരുന്നു, ശരിയായില്ല, അഭിപ്രായം പറഞ്ഞു പോകേണ്ടതല്ല. നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ വചനം എഴുതിയിട്ടുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്ക്. അവിടെ ഒരു കുഞ്ഞു മലയാള വാക്ക് എഴുതി ചേർത്തിട്ടുണ്ട് അതിനകത്ത്, ഒന്നിനൊന്ന്. അത് ചുമ്മാ എഴുതിയല്ല. ഒന്നിനെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനും കുറവില്ലെന്ന് ആ വാക്ക്. ആ ഒന്നിനെന്നുള്ള വാക്കിനുണ്ടല്ലോ ഒരു കടലോളം ആഴം കിടപ്പുണ്ട്. ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. നിനക്ക് സമ്പത്തിനോ ആരോഗ്യത്തിനോ നാളെ എന്ത് ചെയ്യും, ഒരു കാര്യത്തിനും കുറവുണ്ടാവില്ല. ദൈവസന്നദ്ധിയിൽ കൈനീട്ടിയ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു ബൈബിളിൽ, അത് ദാനിയേലാണ്. ദൈവസന്നദ്ധിയിൽ കൈനീട്ടി പ്രാർത്ഥിച്ച ദാനിയേലിന് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വന്നില്ല. പഴയ നിയമത്തിൽ മോശ ചെങ്കടലിന്റെ സമീപത്ത് നിൽക്കുമ്പോഴും മരുഭൂമിയിൽ നിൽക്കുമ്പോഴും ഭക്ഷണം, ഫുഡ് കൊടുക്കാനില്ല. ഇസ്രായേൽക്കാർ ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുവാണ്, ഫുഡ് കൊടുക്കാനില്ല. ഒരു ഹോട്ടലിൽ ചെന്നും കൈ നീട്ടിയതായിട്ട് എഴുതിയിട്ടില്ല. ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് ഫുഡ് കൊടുക്കണമെന്ന് അറേഞ്ച്മെന്റിന് വേണ്ടി കൈ നീട്ടിയില്ല. അവിടെ നിന്ന് ദൈവസന്നദ്ധിയിൽ കൈ നീട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. മോശയ്ക്ക് ഇസ്രായേൽ ജനത്തിന് ഭക്ഷണം കൊടുക്കാൻ മനുഷ്യന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല. കൈ നീട്ടേണ്ട അവസ്ഥ ദൈവം കൊടുത്തിട്ടില്ല. എന്താ ഇതിനകത്ത് രഹസ്യം? ദൈവസന്നദ്ധിയിൽ കൈ നീട്ടി പ്രാർത്ഥിക്കുന്നവന് ഒന്നിനും മുട്ടുണ്ടാവില്ല, ഒരു കാര്യത്തിനും കുറവുണ്ടാവില്ല. പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനയിൽ മുഴുവൻ സമയവും മുട്ടേ നിൽക്കാൻ പറ്റിയില്ലേലും ഒരഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ മുട്ടേ നിൽക്കണം. എന്താ പ്രത്യേകത എന്നറിയാമോ? ദൈവസന്നദ്ധിയിൽ മുട്ടുകുത്തുന്നവനെ ആർക്കും മുട്ടുകുത്തിക്കാൻ പറ്റില്ല. പ്രത്യേകതയാണ്. ഇതെല്ലാം തിയറിയല്ല, പ്രാക്ടിക്കലാണ്. ദൈവസന്നദ്ധിയിൽ മുട്ടുകുത്തുന്നവനെ മുട്ടുകുത്തിക്കാൻ പലരും നോക്കും, നടക്കത്തില്ല. ദാനിയേൽ ജീവിച്ചിരുന്ന സമയത്ത് ദൈവസന്നദ്ധിയിൽ മുട്ടുകുത്തിയ ദാനിയേലിനെ മുട്ടുകുത്തിക്കാൻ ആ രാജ്യത്തിലെ രാജാവും ഭരണാധികാരി എല്ലാവരും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഈവൻ സിംഹത്തിന്റെ കൂട്ടിപ്പോലും ദാനിയേൽ മുട്ടുകുത്തിയിട്ടില്ല. ദൈവസന്നദ്ധിയിൽ മുട്ടുകുത്തുന്നവൻ എവിടെയും മുട്ടുകുത്തേണ്ടി വരില്ല. എന്നവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ.
ഒരു കരം ഉയർത്തി ഉറക്കെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.